നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെ മേൽപ്പാലത്തെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. ചെറ ചിറയിൻകീഴിലുള്ളവർ വളരെ കാലം തൊട്ടേ ഒരു റെയിൽവേ മേൽപ്പാലം കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ ഈ നാട്ടുകാർ എല്ലാം പരാതിപ്പെടുകയും അതിനോടനുബന്ധിച്ച് മേൽപ്പാലം കെട്ടാനുള്ള പണികൾ ആരംഭിക്കുകയും ചെയ്തു. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലായിരിക്കും പണി തുടങ്ങിയത്. കുറേ കാലം ഈ വസ്തു അളന്നെടുക്കുന്നതിനും ബന്ധപ്പെട്ടുള്ള തർക്കത്തിൽ അങ്ങനെ കുറേ കാലം പോയി. പിന്നെ അതിനു മുമ്പ് സ്വകാര്യ വ്യക്തികൾ സ്ഥലം കൊടുക്കാത്തതിനെ കുറിച്ച് കുറച്ച് കാലതാമസം ഉണ്ടായി. അപ്പം അങ്ങനെയൊക്കെ ഈ മേൽപ്പാലം വരുന്നതിന് വളരെ കാലതാമസം ഉണ്ടായി. ഈ നാട് ഒരു ശാപം പിടിച്ചു കിടക്കുന്ന ഒരു രീതിയിലാണ് ഈ ഈ മേൽപ്പാലവും ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരമെല്ലാം. ഇപ്പോൾ ശാപമോക്ഷം കിട്ടിയില്ല എന്ന് വേണമെങ്കിലും പറയാം. ഇപ്പോൾ ഇവിടെയെല്ലാം മരങ്ങളെല്ലാം മുറിച്ചെടുത്ത് പുതിയ കാർ പാർക്കിങ്, മറ്റ് ബൈക്കെല്ലാം പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിനുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മറ്റ് മതിൽ കെട്ടുകയും വാരം തോണ്ടുകയും ഓട കെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ വിപുലീ വിപുലമായ രീതിയിൽ മോടി പിടിപ്പിക്കാനായിട്ട് കുറച്ച് പണിയെല്ലാം ചെയ്ത് പകുതിയായിട്ടുണ്ട്. അത് ഏതാണ്ട് ഒന്ന് രണ്ട് മാസം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരേക്കും ആയില്ല. മൊത്തത്തിൽ ഏതാണ്ട് ഇല്ല പണി തീരാത്ത വീട് പോലെ കിടക്കുകയാണ് ഇപ്പോഴും. ധാരാളം ആൾക്കാർ വന്നും പോയി ഇരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ വർക്കല കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊല്ലത്തിനിപ്പുറം തിരുവനന്തപുരത്തിന് ഇടയ്ക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ട്രെയിനിൽ പോകുന്ന ഒരു സ്ഥലം ചിറയിൻകീഴായിരിക്കാം. അത്ര കണ്ട് ട്രെയിനുകൾ ഇവിടെ നിർത്തുകയും യാത്രക്കാർ പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഒരു ട്രെയിനും ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ മേൽപ്പാലം കാലങ്ങളായിട്ട് ആളുകളുടെ പരാതിയും മറ്റു കാര്യങ്ങളും കൊണ്ട് കെട്ടുന്നു, പൂർത്തിയാവുന്നു, ഉടനെ പണി കഴിയുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇനിയും അതിൻ്റെ പണി പൂർത്തിയാക്കുന്ന യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. കേവലം ഒരു എട്ട് പത്ത് ആളിൻ്റെ താഴോട്ടുള്ള ആൾക്കാരായിരിക്കും ഇവിടെ നിത്യവും പണിയെടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വലിയ സംരംഭം ചെയ്യുമ്പോൾ അത് ചെയ്ത് പൂർത്തീകരിക്കാൻ കുറച്ചധികം ആൾക്കാർ വേണ്ടി വരും ജോലിക്കായിട്ട്. അപ്പോൾ ആ മാത്രമേ ഇത് പെട്ടെന്ന് പൂർത്തിയാവുള്ളൂ. ഇതിങ്ങനെ കാലങ്ങളായിട്ട് മഴയും വെള്ളമൊക്കെ പെയ്തിട്ട് ചെളിയുണ്ട് സ്കൂൾ കുട്ടികൾക്കും സാധാരണക്കാർക്കും പ്രായം ചെന്നവർക്കൊന്നും ഇതുവഴി പോകാൻ വയ്യാത്തൊരവസ്ഥയാണ്. എപ്പോൾ നോക്കിയിരുന്നാലും ഇവിടെ വെള്ളക്കെട്ടായിരിക്കും. മഴ ചെറിയൊരു മഴ പെയ്താൽ മതി, ഇവിടെ വെള്ളക്കെട്ടായിരിക്കും. പാല ഈ പഴയ ബസ് സ്റ്റാൻഡ് ഒക്കെ ഉള്ള സ്ഥലത്ത് ഇപ്പം ദൂരെ നിന്നെല്ലാം ആൾക്കാർ ട്രെയിനിൻ്റെ ടൈം നോക്കിയിട്ട് ഓടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ പെട്ടെന്ന് പോകാൻ ഒക്കത്തില്ല. കാരണം ബസ് സ്റ്റോപ്പ് അങ്ങ് ദൂരെയാണ്. അവിടെ നിന്ന് അവർ പെട്ടെന്നൊക്കെ നടന്ന് ഇവിടെ വരുമ്പോൾ ട്രെയിൻ പോയി കഴിയും. ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം തന്നെ ഒരു സ്ട്രോക്ക് വന്നൊരു ഒരാൾ, അയാളങ്ങ് ബാലരാമപുരത്തുള്ള ആളാണ്. അയാൾ അകത്തുമുറിയിലെവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അയാളിവിടെ വന്നിട്ട് ഒരു ട്രെയിൻ വൈകുന്നേരം നാലരയ്ക്കുള്ള ട്രെയിനിന് പോകാനായിട്ട് ഓടി വരികയും ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തല്ല ഈ ബസ് സ്റ്റാൻഡ്. അങ്ങനെ അയാൾ അവിടെ വലിയുടെ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് അയാൾ ബുദ്ധിമുട്ടി നടന്ന് ഇങ്ങെത്തുമ്പോൾ ട്രെയിന് കണ്ട്, പക്ഷേ ഇയാൾക്ക് ഓടി കയറാനോ പെട്ടെന്ന് ഓടി ചെല്ലാനോ ഉള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ട് അയാൾക്ക് ആ ട്രെയിൻ മിസ്സായി. അപ്പോൾ അത്തരത്തിലൊക്കെ യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ശാർ ശാർക്കര റെയിൽവേ ഗേറ്റ് അവിടെ ഒരു സമാന്തര പാത അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ ഗേറ്റിനും വൻ തിരക്കാണ്. ഒരു കാരണവശാലും വൈകുന്നേരങ്ങളിലൊക്കെ യാത്രക്കാർ പോകാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.